ഉപ്പളയിലെ തെരുവോരങ്ങളിൽ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കത്തിക്കുന്നത് നിത്യസംഭവമായി മാറുന്നു. ഇതുമൂലം പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് അടിമപ്പെടുകയാണ് തങ്ങളെന്നാണ് പരിസരവാസികളുടെ പരാതി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Uppala Medina മസ്ജിദിന് സമീപത്തെ തെരുവോരങ്ങളിലാണ് സന്ധ്യ മയങ്ങുമ്പോൾ തന്നെ പലരും പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ അലക്ഷ്യമായി കത്തിക്കുന്നത്. ഇത് പ്രദേശത്തെ താമസക്കാർക്ക് മാത്രമല്ല, ഇതുവഴി കടന്നുപോകുന്ന യാത്രക്കാർക്കും വലിയ തോതിലുള്ള ദുരിതമുണ്ടാക്കുന്നു. കത്തുന്ന മാലിന്യങ്ങളിൽ നിന്നുള്ള വിഷമയമായ പുക പരിസരമാകെ വ്യാപിക്കുന്നതിനാൽ ചുറ്റുവട്ടത്തുള്ളവരെല്ലാം ശ്വാസമുട്ടലും ചുമയും പോലുള്ള രോഗങ്ങൾക്ക് അടിമപ്പെടുന്നു. കുട്ടികളെയും വയോജനങ്ങളെയുമാണ് ഇത് കൂടുതലായും ബാധിക്കുന്നത്. മാലിന്യത്തിന്റെ അളവ് കൂടി വലിയ തോതിൽ പുക പുറന്തള്ളുമ്പോഴെല്ലാം അവശനിലയിലാകുന്ന ഇവരിൽ പലരെയും ആശുപത്രിയിൽ എത്തിക്കേണ്ടുന്ന ഗുരുതര സാഹചര്യവും ഉണ്ടാകുന്നുണ്ട്. സമൂഹത്തെയും പ്രകൃതിയെയും രോഗാതുരമാക്കുന്ന ഈ ദുഷ്ചെയ്തിക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പലതവണ പലരും ഉത്തരവാദപ്പെട്ട മംഗൽപാടി പഞ്ചായത്ത് അധികാരികളെ സമീപിച്ചിരുന്നു. എന്നാൽ അനുകൂലമായി ഒരു തരത്തിലുള്ള നടപടി മാത്രമല്ല, നിലപാട് പോലും ഉണ്ടായിട്ടില്ലെന്നും ആരോഗ്യവകുപ്പ് പോലും ആശങ്കാജനകമായ ഈയൊരവസ്ഥയെ പാടെ അവഗണിക്കുകയാണെന്നും പ്രദേശവാസികൾ പറയുന്നു. ഈയൊരു പശ്ചാത്തലം നിലനിൽക്കുന്നതിനാൽ പലപ്പോഴും നാട്ടുകാർ തന്നെ പ്രതിഷേധവും പ്രതിരോധവുമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോഴൊക്കെയും വിഷയം വാക്കേറ്റത്തിലും കയ്യാങ്കളിയിലുമാണ് കലാശിച്ചത്.
ഈ ഫ്ലാറ്റും ചുറ്റുമുട്ട എല്ലാ ഫ്ലാറ്റും വീടെല്ലാം ഉള്ളത്, ചെറിയ ചെറിയ കുട്ടികളെല്ലാം ഉള്ളത്. ഈ ഈ പുകയെല്ലാം പോകുമ്പോൾ ഇത് ഫുള്ള് പ്ലാസ്റ്റിക്, ഇതെല്ലാം രോഗബാധിക്കുന്നതല്ലേ? അപ്പോൾ നമ്മളെ പഞ്ചായത്ത് ഒന്നും ശ്രദ്ധിക്കുന്നില്ല. പരാതി കൊടുത്താലും ഒന്നും.
इधर से बच्चे लोग पूरा जाता है, स्कूल सब जाता है और मस्जिद भी इधर ही है। ये प्लास्टिक ये लोग जला रहा है, पंचायत में कोई रिस्पॉन्सिबिलिटी नहीं दे रहा है। तो लास्ट टाइम भी मैं कंप्लेन किया स्टेशन में, तो उधर भी पराधी सब उधर ही है। उधर इंक्वायरी करेगा तो उधर मालूम पड़ेगा आप लोग को।
തങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ടവരെല്ലാം സുരക്ഷിതമായി സുഖലോലുപരായി കഴിയുമ്പോൾ തെരഞ്ഞെടുത്ത തങ്ങൾ സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെട്ട് ഓരോ ദിവസവും ആധിയോടെയാണ് തള്ളി നീക്കുന്നതെന്നും ഇവിടുത്തുകാർ നിരാശയുടെയും രോഷത്തിന്റെയും സ്വരത്തിൽ പരിതപിക്കുന്നു. ഇനിയും പഞ്ചായത്തിന്റെയും ആരോഗ്യവകുപ്പിന്റെയും ഭാഗത്തുനിന്നും പ്രശ്നപരിഹാരത്തിനാവശ്യമായ നടപടികൾ ഉണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭങ്ങളുമായി തങ്ങൾ ഒറ്റക്കെട്ടോടെ രംഗത്തിറങ്ങുമെന്നും അതുവഴി ഉണ്ടായേക്കാവുന്ന പ്രശ്നങ്ങൾക്കും ഭവിഷ്യത്തുകൾക്കും പൂർണ്ണ ഉത്തരവാദിത്വം അധികാരികൾക്ക് മാത്രമായിരിക്കുമെന്നുമാണ് ഇപ്പോൾ ഉപ്പളയിലെ ജനങ്ങൾ ഒന്നടങ്കം ഒരേ സ്വരത്തിൽ നൽകുന്ന മുന്നറിയിപ്പ്. News bureau, Uppala.